ഗൈസ്, J four Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം ആരും ഇത് സ്കിപ്പ് ചെയ്ത് പോകാൻ പാടില്ല. കാരണം നിങ്ങൾക്കത് ഒരുപാട് ഉപകാരപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഒരുപാട് പേരുടെ ചാനലിലെ ലൈവ് ഡിസേബിൾ ആയി പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈവ് ഡിസേബിൾ ആകുന്നത്? ഡിസേബിൾ ആയി പോയതിന് ശേഷം കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോയെന്ന് പറഞ്ഞ് മെസ്സേജും വരുന്നുണ്ട്. ചില ആൾക്കാർക്ക് മെസ്സേജ് പോലും വരുന്നില്ല. അവരുടെ ഗൂഗിൾ അക്കൗണ്ടിനകത്ത് കയറി നോക്കുന്ന സമയത്ത് അവർക്ക് ആ ഒരു ഗൂഗിൾ അക്കൗണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഒരുപാട് മെസ്സേജ് വന്ന് കെട്ടിക്കിടക്കുവാണ്. അതിൻ്റെ അകത്ത് കൂടുതലും ഇതേപോലെയുള്ള പ്രശ്നങ്ങളാണ്. ലൈവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനൽ ആദ്യം ലൈവ് ഡിസേബിൾ ആയി പോകുന്നു. ഡിസേബിൾ ആയി പോയതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം നിങ്ങൾ ഈ കാര്യത്തിൽ നിന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകണമെന്നാണ് അല്ലേ? മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ തന്നെ നമുക്ക് കൂടുതൽ വരുമാനം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ലൈവ് കൂടുതലായിട്ട് പോകുന്നത്. മോണിറ്റൈസേഷൻ നമുക്കറിയാം, വീഡിയോ ചെയ്തിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മൾ ലൈവിൽ കൂടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുന്ന ആൾക്കാരാണ് നിരന്തരമായി ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ ലൈവ് പോയിട്ട് അതിൻ്റെ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി നോക്കുന്നത്. അതേപോലെ തന്നെ ലൈവ് ചെയ്ത് വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം, ലൈവിൻ്റെ അകത്തൂടെ നമുക്ക് സൂപ്പർ ചാറ്റ് അല്ലെങ്കിൽ നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗ്ഗമാണ്. അതായത് ലൈവ് ശരിയായ രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്ക് ലൈവിൽ കൂടെ നല്ല രീതിയിൽ സമ്പാദിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വിചാരിച്ചിട്ടാണ് എല്ലാവരും നമ്മുടെ ചാനലിനകത്ത് ലൈവിനെ ഒരു മുഖ്യ ഇതായിട്ട് കാണുന്നത്, ലൈവിനെ. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ലൈവ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ആദ്യം പോയി ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ നിങ്ങൾ അറിയാം, അതായത് ഈ കൊറോണയുടെ സമയത്തൊക്കെ പണ്ട് നമ്മൾ മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് കൊറോണയുടെ സമയത്തൊക്കെ ക്രിയേറ്റ് ആക്കിയ ചാനലാണെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മിക്കവാറും കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാൻ സാധ്യതയുണ്ട്. കാരണം വേറൊന്നുമല്ല, കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ സമയത്തൊക്കെ ഏകദേശം കുട്ടികൾക്കും വീട്ടിൽ നിന്നായിരുന്നു ക്ലാസ് അല്ലേ? നമ്മൾ വീട്ടിലിരുന്നിട്ടായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ് ആയ സമയത്ത് അവർക്ക് വേണ്ടി ക്രിയേറ്റ് ആക്കിയ ഒരുപാട് ചാനലുകൾ നമുക്കിന്ന് നിലവിലുണ്ട് അല്ലേ? അവർക്ക് വേണ്ടി ക്രിയേറ്റ് ആയ ചാനലിനകത്തൊക്കെ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടാണ്, മെയിൽ I D ഒക്കെ കൊടുത്തിട്ടാണ് ക്രിയേറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകൾ ഉറപ്പായിട്ടും നിങ്ങൾ ലൈവ് പോയി കഴിഞ്ഞാൽ ഡിസേബിൾ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ channel confirm date of birth എന്ന് പറഞ്ഞ ഒരു മെയിൽ വന്നതിന് ശേഷം അത് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ പോയിട്ട് ഒന്നാമത്തെ കാര്യം ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വിഷയം, ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അഥവാ ഇതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു മെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ക്രോമിൻ്റെ അകത്ത് കയറിയിട്ട് ഈ മെയിൽ മെയിൽ വഴി ക്രോമിൽ കയറിയിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്നൊരു എന്താ പറയുക, ഒരു I D card, അതായത് ആധാർ കാർഡ് ഒഴിച്ച് വേറെ എന്തെങ്കിലും കൊടുക്കാം, PAN card, voter I D card, driving licence, ഇങ്ങനെ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് സബ്മിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ വിഷയം ഞാൻ പറയാം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലൈവിൻ്റെ അകത്ത് നിങ്ങൾ ഈ എന്തെങ്കിലും, അതായത് എന്താ പറയുക, എന്തെങ്കിലും ഒരു വയലേഷൻ, മോണിറ്റൈസേഷൻ നമ്മുടെ എന്തെങ്കിലും ലൈവിൻ്റെ എന്തൊരു വയലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈവ് ഡിസേബിൾ ആകുന്നതായിരിക്കും. എന്തെങ്കിലും വയലേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളുമായി ബന്ധപ്പെട്ട ലൈവ്, അതായത് നമ്മളിപ്പം ലൈവ് പോകുന്ന സമയത്ത് കുട്ടികൾ നിങ്ങൾ മടിയിലിരുത്തിയിട്ട് കുട്ടികളെ കൊണ്ട് ലൈവ് പോകാം. നമ്മൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവർക്ക് എപ്പോഴും ഒരേപോലെ ഇരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കണം. അവർ ചിലപ്പം പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒച്ച എടുക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കിടന്ന് ചിലപ്പോൾ അവർ കുറേ നേരം ലൈവ് എടുക്കുന്ന സമയത്ത് അവർക്ക് മടുത്തിട്ട് അവർ വിശന്നിട്ടോ അല്ലെങ്കിൽ ദാഹിച്ചിട്ടോ അവർ കരയും. അങ്ങനെ കരയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ ഒച്ചത്തിൽ സൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ലൈവിനെ ബാധിക്കുന്ന പ്രശ്നം. കുട്ടികളുടെ കാര്യത്തിൽ യൂട്യൂബിന് യാതൊരു മുന്നറിയിപ്പും ഇല്ലാത്ത ചാനലടക്കം ടെർമിനേറ്റ് ആയി പോകാനുള്ളൊരു സാധ്യതയാണ്. അപ്പോൾ ഒരു കാരണവശാലും കുട്ടികളെ മടിയിൽ വെച്ചോണ്ടോ അല്ല കുട്ടികളെ അടുത്ത് വെച്ചോണ്ടോ കുട്ടികൾ കരയുന്ന സ്ഥലത്തുനിന്നൊന്നും ലൈവ് പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ലൈവ് ഡിസേബിൾ ആയി പോകും. ഡിസേബിൾ ആയി കഴിഞ്ഞാൽ കൂടുതലുള്ള വയലേഷൻ ആയിട്ട് യൂട്യൂബിന് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നതുകൊണ്ട് വരെ സാധ്യതയുണ്ട്. അടുത്തായിട്ട് വരുന്നത് സെക്ഷുവലി കണ്ടന്റ് ആണ്. ഒരുപാട് പേര് നമുക്കറിയാം സെക്ഷുവലായിട്ട് ലൈവ് പോകുന്ന ആൾക്കാരുണ്ട് ഒരുപാട് പേര്. പക്ഷേ ഇതിനൊക്കെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു നാട്ടിലാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് എല്ലാ കാര്യത്തിനും നമുക്ക് നമുക്ക് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷേ നമുക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്ത് ചെയ്യും, നമ്മുടെ എല്ലാ കാര്യങ്ങളും അവതാളത്തിൽ. അതേപോലെ തന്നെയാണ് യൂട്യൂബിൻ്റെ കാര്യത്തിലും. യൂട്യൂബിന് ലൈവ് പോകുന്നതിൻ്റെ അകത്ത് ഈ ഒരു ലൈവ് പെണ്ണുങ്ങളെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് ഡിസേബിൾ ആയി പോകും, ഗൂഗിൾ അക്കൗണ്ട് തന്നെ ഡിലീറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മളിപ്പം കണ്ടുകൊണ്ടത്. ഞാൻ കുറേ പേരെ ഇപ്പം കോൺടാക്ട് ചെയ്തപ്പോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇതാണ് കണ്ടുകൊണ്ടത്. അപ്പോൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഡേറ്റ് ഓഫ് ബർത്ത് വിഷയങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ കൂട്ടി ലൈവ് പോകരുത്, പിന്നെ കുട്ടികൾ കരയുന്ന, പിന്നെ കുട്ടികളെ നിങ്ങൾ ലൈവിൽ കൊണ്ടുവന്നാൽ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ചെയ്യണം. പിന്നെ കുട്ടികളെ ഫുൾ ഡ്രസ്സിലൊക്കെ ഇടാവുള്ളൂ. പിന്നെ ഈ സെക്ഷുവലി ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഒരു ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ നമ്മൾ ഈ ലൈവ് പോകുന്ന സമയത്ത് ഒരുപാട് പേരുണ്ടാവും ഈ സംസാരിക്കുന്ന. നമുക്ക് അത് വേറെ ഞാൻ പറയാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമുക്ക് ബാഡ് കമൻറ്റ് ഇടും. ബാഡ് കമൻറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ നമ്മളറിയാതെ നമ്മുടെ വായിൽ നിന്ന് വന്നു പോകും. കാരണം വെച്ചാൽ നമ്മുടെ അച്ഛനെയും അമ്മേനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും അതിൻ്റെ അകത്ത്. അവർ നമ്മളെ പ്രൊവോക്ക് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കാൻ, നമ്മുടെ ചാനൽ അടിച്ചു പോക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ അഥവാ നമ്മൾ അവരങ്ങനെ സംസാരിക്കും, അവരുടെ ചാനൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ് ഫ്രം ചാനൽ എന്നൊരു ഓപ്ഷൻ കാണിക്കും. അപ്പം അവരെ നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹൈഡ് ചെയ്ത് കളഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മുടെ ചാനലിനകത്ത് കയറി കമന്റ് ഇടാൻ പറ്റത്തില്ല. അതിന് പകരം നിങ്ങൾ നിങ്ങളുടെ വായി വരുന്ന വർത്തമാനങ്ങൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതും ഒരു വയലേഷനാണ്. കാരണം നമ്മുടെ വായി നമ്മുടെ ലൈവിൻ്റെ അകത്ത് നമ്മൾ തന്നെ നമ്മളെ തെറി വിളിച്ച് പറയുകയോ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു വയലേഷനായിട്ട് വരും. നമ്മുടെ ചാനൽ ലൈവ് ആദ്യം ഡിസേബിൾ ആവും, പിന്നെ ചാനലിന് സ്ട്രൈക്ക് വരാനോ ടെർമിനേറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ലൈവ് പോകാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ വെറുതെ ചെയ്യുന്നതല്ല, ഒരുപാട് പേരുടെ എന്താ പറയുക അഭ്യർത്ഥന പ്രധാനമാണ്. കാരണം ഒരുപാട് പേര് പറഞ്ഞു ചേട്ടാ ഈ വീഡിയോ ചെയ്യണം, ഇങ്ങനെ കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പേരിനോട് നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാലോ ഓരോരുത്തരുടെ സങ്കടം എന്നാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.